ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കിടിലൻ ബീച്ച് കാണാൻ പോയാലോ? കൊച്ചിയിൽ കണ്ണമാലി പള്ളിക്കടുത്ത് പുത്തൻതോട് എന്ന സ്ഥലത്താണിത്. അച്ഛനെ സോപ്പിട്ട് രണ്ടും കൂടി ഇറങ്ങി. അവരെ നോക്കാൻ ഞാനും. തിരകൾക്ക് മുന്നേ ഓടിയുള്ള കളി കിങ്ങിണിക്ക് അതേ അറിയൂ. തിരമാലയിലേറ്റിയും ഇറക്കിയും ഫുൾ ബിസിയാണ് കടൽ. സന്തോഷത്തിൽ ആറാടിച്ച് പൊക്കിക്കൊണ്ടു പോയാലോ എന്ന് കരുതി രണ്ടിനെയും നോക്കി ഞാനും. പന്തുകളിക്ക് കടലും കുട്ടികളും ഒരു സെറ്റാണെന്ന് തോന്നും. കുട്ടി കുട്ടി യാത്രകളുമായി വരുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്.